ഇന്ത്യയുടെ A M C A പ്രോഗ്രാമിനായി, അതായത് നൂതന മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റിനായി ഒരു വമ്പൻ പ്രഖ്യാപനവുമായി മുന്നോട്ടെത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഈ രാജ്യം. ഇന്ത്യയുടെ ഗ്യാസ് ടർബൈൻ റിസർച്ച് എസ്റ്റാബ്ലിഷ്മെന്റുമായി സഹകരിച്ച് നൂതന മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റിനായി നൂറ്റിപ്പത്ത് കെ എൻ ത്രസ്റ്റ് എഞ്ചിൻ വികസിപ്പിച്ചെടുക്കുമെന്ന പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് ഈ രാജ്യം ഇപ്പോൾ. ഫ്രഞ്ച് എയറോസ്പേസ് ഭീമനായ സഫ്രാനാണ് ഇപ്പോൾ ഈ പ്രഖ്യാപനവുമായി മുന്നോട്ടെത്തിയിരിക്കുന്നത്. നിലവിൽ റാഫേൽ വിമാനങ്ങൾ ഉപയോഗിക്കുന്ന എഞ്ചിനുകളിൽ നിന്നും തീർത്തും വ്യത്യസ്തമായി, എം എയ്റ്റി എയ്റ്റിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു പുതിയ കോർ ഡിസൈനാണ് കമ്പനി അവതരിപ്പിക്കുന്നത്. റാഫേൽ വിമാനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് സഫ്രാന്റെ എം എയ്റ്റി എയ്റ്റ് എഞ്ചിനാണ്. എന്നാൽ എ എം സി എക്ക് വേണ്ടി ഇപ്പോൾ അവതരിപ്പിക്കുന്ന എഞ്ചിനിൽ, അതായത് നൂറ്റിപ്പത്ത് കെ എൻ എഞ്ചിനിൽ എം എയ്റ്റി എയ്റ്റിൽ നിന്നുള്ള ഒരു ഘടകങ്ങളോ സാങ്കേതിക വിദ്യയോ ഇല്ല എന്നാണ് കമ്പനി പറയുന്നത്. എ എം സി എയുടെ നിർദ്ദിഷ്ട ആവശ്യകതകൾ നിറവേറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇന്ത്യയുടെ അഞ്ചാം തലമുറ ഫൈറ്റർ ജെറ്റ് പ്രോഗ്രാമിന്റെ സവിശേഷമായ വെല്ലുവിളികൾക്കും സ്പെസിഫിക്കേഷനുകൾക്കും അനുസൃതമായാണ് എഞ്ചിൻ രൂപപ്പെടുത്തുമെന്ന് ഉറപ്പാക്കിക്കൊണ്ട് നവീകരണത്തോടുള്ള ഒരു സുപ്രധാന പ്രതിബദ്ധതയ്ക്ക് ഈ വെളിപ്പെടുത്തൽ ഇപ്പോൾ അടിവരയിടുന്നു. അതുപോലെ തന്നെ ആറാം തലമുറയുടെ വിമാന പ്രോഗ്രാമുകളിലും, അതായത് ജി ടി ആർ ഇ പര്യവേഷണം ചെയ്യാൻ താല്പര്യപ്പെടുന്ന ചില നൂതന സാങ്കേതിക വിദ്യകളും ഈ എഞ്ചിനിൽ ഉൾപ്പെടുത്തുമെന്നാണ് പറയുന്നത്. മെറ്റീരിയൽ സയൻസ്, പ്രൊപ്പൽഷൻ കാര്യക്ഷമത, ഒരുപക്ഷെ എഞ്ചിന്റെ നിയന്ത്രണ സംവിധാനങ്ങൾ എന്നിവയെല്ലാം ഈ പുരോഗതിയിൽ ഉൾപ്പെടാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ സഫ്രാനും ഇന്ത്യയുടെ ജി ടി ആർ ഇയും തമ്മിൽ ചേർന്ന് നിർമ്മിക്കുന്ന നൂറ്റിപ്പത്ത് കെ എൻ എഞ്ചിന്റെ നിർണായകമായ വശങ്ങളിലൊന്നാണ് അതിന്റെ ownership of intellectual property rights അഥവാ I P R, അതായത് ഈ എഞ്ചിന്റെ ഉടമസ്ഥാവകാശം. ഇത് ജി ടി ആർ ഇക്ക് തന്നെ ആയിരിക്കും എന്നും സഫ്രാൻ പറയുന്നു. പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ സ്വാശ്രയത്വത്തിലേക്കുള്ള ഇന്ത്യയുടെ മുന്നേറ്റത്തെയാണ് ഇതിപ്പോൾ എടുത്തു കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതിയിലോ തുടർ വികസനത്തിലോ ഉള്ള ഈ എഞ്ചിനുമേൽ കയറ്റുമതി നിയന്ത്രണങ്ങളൊന്നും ഉണ്ടാകില്ല എന്നും സഫ്രാൻ പറയുന്നു. അതുപോലെ തന്നെ ഭാവിയിൽ ജി ടി ആർ ഇക്ക് ഏകദേശം ആയിരത്തിലധികം എഞ്ചിനുകൾക്കുള്ള ഓർഡറുകളും ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നും പറയുന്നു. അതായത് ഒന്നിലധികം പ്ലാറ്റ്ഫോമുകൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന വൈവിധ്യമാർന്ന രൂപകൽപ്പനയായിരിക്കും ഈ എഞ്ചിനുള്ളത്. അതുകൊണ്ട് ഇത് എ എം സി എക്ക് മാത്രമല്ല, മറ്റ് ഇന്ത്യൻ ഫൈറ്റർ ജെറ്റ് പ്രോഗ്രാമുകളിലേക്കും ഈ എഞ്ചിൻ ഉപയോഗിക്കാനുള്ള സാധ്യതയും സൂചിപ്പിക്കുന്നു. ഇന്ത്യയുടെ A M C A programme പുരോഗമിക്കുമ്പോൾ സഫ്രാനും ജി ടി ആർ ഇയും തമ്മിലുള്ള ഈ പങ്കാളിത്തം അത്യാധുനികവും തദ്ദേശീയവുമായ എയറോസ്പേസ് സൊല്യൂഷനുകൾ വികസിപ്പിക്കുന്നതിനുള്ള കഴിവുകൾ പ്രദർശിപ്പിച്ചുകൊണ്ട് ആഗോള പ്രതിരോധ വിപണിയിൽ ഇന്ത്യയുടെ പങ്ക് പുനർനിർവചിക്കാൻ ഒരുങ്ങുകയാണ്. അതുപോലെ തന്നെ ഇന്ത്യ ഫ്രഞ്ച് പ്രതിരോധ മേഖലകൾ തമ്മിലുള്ള ഒരു സമന്വയത്തിന്റെ പ്രതീകമാണ് ഇന്ത്യയും ഫ്രാൻസും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത സായുധ സേനയ്ക്കായി Trejen one fifty five M M towed artillery gun system ഇപ്പോൾ അർമേനിയയ്ക്ക് വേണമെന്ന ആവശ്യവുമായി രാജ്യം മുന്നോട്ടെത്തിയിരിക്കുകയാണ്. ഇതിന്റെ പ്രാരംഭ രൂപകൽപ്പനയും സാങ്കേതിക വിദ്യയും ഫ്രാൻസിന്റേതാണ്. എന്നാൽ ആധുനിക യുദ്ധത്തിന് നിർണായകമായ വിപുലമായ ആശയവിനിമയ നാവിഗേഷൻ സംവിധാനങ്ങൾ ഉൾപ്പെടെ നിരവധി പ്രധാന ഉപസിസ്റ്റങ്ങൾ ഇന്ത്യയാണ് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്.
പ്രതിരോധ നിർമ്മാണത്തിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന വൈദഗ്ധ്യവും അത്യാധുനിക ആയുധ സംവിധാനങ്ങൾക്ക് സംഭാവന നൽകാനുള്ള ഇന്ത്യയുടെ കഴിവുമാണ് ഇത് കാണിക്കുന്നത്. അർമേനിയ ഇപ്പോൾ സുരക്ഷാ വെല്ലുവിളികൾക്ക് മറുപടിയായി രാജ്യത്തിന്റെ പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. ഇതിനിടയിലാണ് ട്രജൻ സംവിധാനം ഏറ്റെടുക്കാനുള്ള അർമേനിയയുടെ തീരുമാനം. ഇതുകൂടാതെ നമ്മുടെ ഇന്ത്യയുടെ പിനാക്ക മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചറുകളും ആകാശ് എയർ ഡിഫൻസ് സിസ്റ്റങ്ങളും വാങ്ങുന്നതിനുള്ള കരാറുകളും അർമേനിയ നടത്തിയിട്ടുണ്ട്. വേഗമേറിയതും സുസ്ഥിരവുമായ ഫയർ പവർ നൽകുന്നതിൽ വൈദഗ്ധ്യത്തിനും ഫലപ്രാപ്തിക്കും പേരുകേട്ട പിനാക്ക അർമേനിയക്ക് ശക്തമായ ഒരു കരയാക്രമണ ശേഷിയാണ് നൽകുന്നത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ഭൂതല വിമാന മിസൈൽ സംവിധാനമായ ആകാശ് സംവിധാനം അർമേനിയയുടെ വ്യോമ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. എല്ലാ കാലാവസ്ഥയിലും വിവിധതരം വ്യോമാക്രമണങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുന്നു. എന്നാൽ ഇപ്പോൾ അർമേനിയയുടെ ഈ ട്രാജൻ സംവിധാനത്തിനുള്ള ആവശ്യകത ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ട്രാജൻ സംവിധാനത്തിൽ ഫ്രാൻസുമായുള്ള സഹകരണവും അർമേനിയയിലേക്കുള്ള തുടർന്നുള്ള വിൽപ്പനയും അതിന്റെ പ്രതിരോധ സാങ്കേതിക വിദ്യ പ്രദർശിപ്പിക്കാനും കയറ്റുമതി ചെയ്യാനും അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. ഇത് ആഗോള ആയുധ വിപണിയിൽ ഇന്ത്യയുടെ സ്ഥാനം ശക്തിപ്പെടുത്തിയിരിക്കുന്നു. ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇന്ത്യയുമായുള്ള പങ്കാളിത്തം എന്ന് പറയുന്നത് പ്രതിരോധ സാങ്കേതിക സഹകരണം വളർത്തുന്നതിനുള്ള പ്രതിബദ്ധതയാണ് ഉയർത്തിക്കാട്ടുന്നത്. ഇതുപോലുള്ള വീഡിയോകൾ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ തന്നെ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.